അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇന്ന് എൻ്റെ ഓർക്കിഡ് കളക്ഷനും പിന്നെ എൻ്റെ കുറച്ച് ചെടികളൊക്കെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതായത് എൻ്റെ ഒരു പുതിയ ഓർക്കിഡാണ്. ഇതിൻ്റെ പേര് ജൈറാക്ക് റെഡ് എന്നാണ്. നല്ല ഭംഗിയുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഓർക്കിഡാണിത്. എൻ്റെ ഓർക്കിഡൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വാൻഡയാണ്. ഇതിൻ്റെ പേര് വിക്ടോറിയ വയലറ്റാണ്. ഇതും നല്ല ഭംഗിയുള്ള എപ്പോഴും നിറയെ പൂവുണ്ടാവുന്നതാണ്. ഇത് ഡെൻഡ്രോബിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് JD yellow എന്നാണ്. ഇതും ഒരു ഡെൻഡ്രോബിയാണ്. നല്ല ഒരു മെറൂൺ കളറാണ്. എപ്പോഴും പൂവുണ്ടാവുന്നതാണ്. ഡെൻഡ്രോബിയത്തിൽ തന്നെ ട്വിസ്റ്റാണ്. ലൈറ്റ് പിങ്കായിട്ട് നല്ല ഭംഗിയുള്ളത് തന്നെയാണിത്. എൻ്റെ കയ്യിലധികം ഡെൻഡ്രോബിയാണ് ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡെൻഡ്രോബിയാണ് കേട്ടോ. ഒരു പിസ്ത കളറാണ്. വിരിയുമ്പോൾ നല്ല വലിയ പൂവാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. ഒരു ഡെൻഡ്രോബിയം തന്നെയാണ്. ഡാർക്ക് വയലറ്റ് വാടാമല്ലി പൂവിൻ്റെ കളറാണ്. എപ്പോഴും നിറയെ പൂവാണ്. നല്ലൊരു ഡെൻഡ്രോബിയം തന്നെയാണ്. നല്ലൊരു ഫ്ലവർ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതും ഡെൻഡ്രോബിയം തന്നെയാണ്. ഡെൻഡ്രോബിയത്തിൽ തന്നെ ട്വിസ്റ്റാണ്. ഒരു യെല്ലോ കളറ്, നല്ല ഭംഗിയുള്ളതാണത്. നല്ലൊരു ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ലൊരു പ്ലസൻറ്റ് കളറാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിൽ ഈ ഒരു കളറേ ഉള്ളൂ. പക്ഷെ എപ്പോഴും നിറയെ പൂവാണ് കേട്ടോ അതിൽ. യൂഫോബിയയുടെ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷെ നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ കാണാനായിട്ട്. ഫെലനോപ്സിസ് ഓർക്കിഡാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ളതാണ്. മിനിയേച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. ഇനിയുള്ളത് എൻ്റെ അഡീനിയം കളക്ഷനാണ് കേട്ടോ. ഇതൊരു ബ്ലീഡിങ് ഹാർട്ടാണ്.